കൂടാനുള്ളൊരു ഉദ്ദേശത്തോടെയാണ് നീങ്ങിയിട്ടുള്ളത്. ഈ ഒരു കുടുംബ സംഗമത്തിന് നമ്മുടെ ക്ഷണം സ്വീകരിച്ച് എത്തിച്ചേർന്നിട്ടുള്ള Mech Seven chief coordinator Mister Jithesh sir, നിങ്ങൾക്ക് ഏവർക്കും അറിയാം. നാം തുടക്കം തൊട്ടേ താഴേക്കോട് യൂണിറ്റിന്റെ ഒപ്പം നിന്ന് നമുക്ക് ട്രെയിൻ ചെയ്യാൻ ഒപ്പം ഉണ്ടായിട്ടുള്ള ആളാണ്. ഇന്നലെ കൂടി അദ്ദേഹം വന്ന് നമുക്കൊരു ടി ഒ ഡി തന്നിരുന്നു. നമ്മൾ ഇന്നത്തെ ഈ വേദിയിലേക്ക് കൂടെ എത്തിച്ചേർന്നിട്ടുള്ള നമ്മളെ മുൻ തുടക്കത്തിലുള്ള ട്രെയിനറായിട്ടുള്ള ഷുക്കൂർ സാഹിബ്, അതുപോലെ Mech Seven senior trainer Salam Sahib, Mech Seven media coordinator Hameed Sahib, വേദിയിലേക്ക് നമ്മളെ ചീഫ് മെക് സെവൻ കോർഡിനേറ്റേഴ്സ് ആയിട്ടുള്ള പ്രവീണ മാം, പ്ലീസ്. നമ്മൾ താഴേക്കോട് അറിയാം, താഴേക്കോട് തുടങ്ങി വെക്കുമ്പോൾ നമ്മളൊരു പതിനൊന്ന് മെമ്പേഴ്സ് ഇതിന് മുൻകൈ എടുത്തുകൊണ്ടാണ് ഈ ഒരു ഉദ്യമം അവിടെ തുടങ്ങി വെച്ചത്. തുടക്കത്തിലുള്ള നമ്മളെ coordinators miss Missus Praveena ma'am, Mister Farooq, Mister Anees K C, Mister Shukkur, Mister Abbas, Mister Kabeer, Saleem A K, Mister Abubakar C K, Miss Sabika Sattar, Johara teacher, Sharfunisa teacher, Prema Rajan, ഒപ്പം നമ്മുടെ തൊട്ട് യൂണിറ്റിലെ അരക്കുറമ്പ മാട്ര കുറ്റിപ്പള്ളി യൂണിറ്റിലെ coordinator Mister Rasheed master, Amminikkad coordinator Jafar sir, please come to stage. എല്ലാവരോടും സ്റ്റേജിലിരിക്കാൻ സൗകര്യം കുറഞ്ഞുകൊണ്ടാണ്. സൈനുദ്ദീൻ സാറോടുണ്ട്. മറ്റേ നമ്മളെ യൂണിറ്റിലെ എല്ലാവരും ഇന്നിവിടെ എത്തിയിട്ടുണ്ട്.